കണ്ടോ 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 നിങ്ങൾ അമ്പിളി മാമനെ കണ്ടില്ലേ? കണ്ടോ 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 നിങ്ങൾ അമ്പിളി മാമനെ കണ്ടില്ലേ? ആകാശത്ത് പാലൊളി തൂകും അമ്പിളി മാമനെ കണ്ടില്ലേ? ആകാശത്ത് പാലൊളി തൂകും അമ്പിളി മാമനെ കണ്ടില്ലേ? അമ്പിളി മാമന്റെ പുഞ്ചിരി കാണാൻ എന്തൊരഴകാണ്. അമ്പിളി മാമന്റെ പുഞ്ചിരി കാണാൻ എന്തൊരഴകാണ്. അമ്പിളി മാമന്റെ പൂങ്കവിൾ കാണാൻ എന്തൊരു ചേലാണ്. അമ്പിളി മാമന്റെ പൂങ്കവിൾ കാണാൻ എന്തൊരു ചേലാണ്. കണ്ടോ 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 നിങ്ങൾ അമ്പിളി മാമനെ കണ്ടില്ലേ? കണ്ടോ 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 നിങ്ങൾ അമ്പിളി മാമനെ കണ്ടില്ലേ? നമ്മൾ ആകാശത്തെ പാറി നടക്കും അമ്പിളി മാമനെ കണ്ടില്ലേ? ആകാശത്ത് പാറി നടക്കും അമ്പിളി മാമനെ കണ്ടില്ലേ? നമ്മൾ നടക്കുമ്പോൾ കൂടെ നടക്കും, നമ്മൾ ഓടുമ്പോൾ കൂടെ ഓടും. നമ്മൾ നടക്കുമ്പോൾ കൂടെ നടക്കും, നമ്മൾ ഓടുമ്പോൾ കൂടെ ഓടും. പുഞ്ചിരി തൂകി മാനത്തങ്ങനെ ഓടി നടക്കും എൻ മാമൻ. പുഞ്ചിരി തൂകി മാനത്തങ്ങനെ ഓടി നടക്കും എൻ മാമൻ. അമ്പിളി മാമന്റെ വീട്ടു പഠിക്കാൻ ഒരു നാളെത്തി മാനവരെ. അമ്പിളി മാമന്റെ വീട്ടു പഠിക്കാൻ ഒരു നാളെത്തി മാനവരെ. ജൂലൈ 21-ആണല്ലോ നമ്മളോർക്കും ആസുദിനം. ജൂലൈ 21-ആണല്ലോ നമ്മളോർക്കും ആസുദിനം. നമ്മളോർക്കും ആസുദിനം.